ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, കർത്താവിന്റെ വചനം ലഭിക്കാത്തതുകൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അവസാന നാളുകളിൽ ഒരുപക്ഷെ ബൈബിൾ പറയുന്ന വചനങ്ങൾ ഈശോയുടേതാണ്. ആ വചനം കിട്ടാതെയുള്ള ക്ഷാമം വരാൻ പോകുന്ന മുന്നറിയിപ്പാണ് ആമോസ് പ്രവാചകനിലൂടെ നമ്മോട് ഈശോ പറയുന്നത്. ഒരുപക്ഷെ ബൈബിൾ വായിച്ച് നമ്മുടെ മനഃപ്പാഠമാക്കി നമുക്കാവശ്യമുള്ള, കാരണം എല്ലാത്തിനും ദൈവസന്നിധിയിലൊരു ഉത്തരമുണ്ട്. രോഗം വന്നാൽ തന്നെ യേശുവിന്റെ വചനം, വാഗ്ദാന വചനങ്ങൾ. അപ്പോൾ നമുക്ക് ബൈബിൾ വായിച്ച് നമുക്ക് മനഃപ്പാഠമാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയമായ നമുക്ക് കിട്ടിയിരിക്കുന്ന ആത്മീയത ഒരുപക്ഷെ അതും ആരും എടുത്തു മാറ്റൂല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു ആരാധന.